എൻ്റെ പേര് സയ്യിദ് ഫിറോസ്, സൗത്ത് ബസാർ. ഇത് ശംസുദ്ദീൻ മൂരിയൻ്റെ താണ. ഞങ്ങളിന്ന് വന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ ശംസു.
ആ.
അപ്പോൾ അടുത്ത മാസം നമ്മളെ അതിൻ്റെ റിസൾട്ട് വരാൻ ആകാംക്ഷയോടെ എല്ലാ ജനങ്ങളും കാത്തിരിക്കുകയാണ്.
അതെ, കാത്തിരിക്കുകയാണ്.
അപ്പോൾ അതിലിപ്പോൾ നമുക്ക് പുതിയൊരു ഭരണം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഭരണം എങ്ങനത്തെ ഭരണമായിരിക്കണം ഇനി വരേണ്ടത്? ശംസുദ്ദീൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
ഏത് പാർട്ടി ഭരിക്കണം എന്നുള്ളതായിരിക്കും അല്ലേ?
ഏത് പാർട്ടി ഭരിക്കണം? അതാ അതാ.
ഫിറോസെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് പാർട്ടി ഭരിച്ചാലും കുഴപ്പമില്ല.
ഉം, ഉം, ഉം,
കാരണം ഭരിക്കുന്ന പാർട്ടി ഭരണകർത്താക്കൾ ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന പാർട്ടിയായിരിക്കണം, ഭരണകർത്താക്കളായിരിക്കണം.
ഉം. ആ ആ ഉം, ഉം,
അതായത് കഷ്ടപ്പെടുന്നവൻ്റെയും പ്രയാസപ്പെടുന്നവൻ്റെയും കണ്ണീരൊപ്പുകയും അവരുടെ കൂടെ നിന്ന് അവരിലേക്ക് പാവങ്ങൾ സാധാരണക്കാരനിലേക്ക് ഇറങ്ങി വരുന്ന ഭരണകർത്താക്കളായിരിക്കണം ഇന്ത്യ ഭരിക്കേണ്ടത്.
ഉം. അതെ അതെ
പിന്നെ മതത്തിൻ്റെ പേരിലോ മറ്റുള്ള വിഭാഗീയത ഉണ്ടാക്കി രാജ്യത്തെ നശിപ്പിക്കുന്ന, അതായത് അങ്ങനെയുള്ള ഒരു പാർട്ടിയൊന്നും രാജ്യം ഭരിക്കണ്ട.
അതെ.
കാരണം വെച്ചാൽ നമ്മുടെ രാജ്യത്ത് സമാധാനമാണ് ഇന്നും ഉണ്ടാവേണ്ടത്.
വേണ്ടത് ആ
അതായത് ഐക്യം നിലനിർത്തണം, അതായത് സാഹോദര്യം, അതായത് എല്ലാ മതവിശ്വാസികളും ഒന്നിച്ച് നല്ല സൗഹാർദ്ദത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആ ഒരു കാലം എന്നും നിലനിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് മുൻതൂക്കം കൊടുക്കുകയും അതിനെല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്ന ഭരണകർത്താക്കളായിരിക്കണം ഇന്ത്യ ഭരിക്കേണ്ടത്. കാരണം നമ്മളിപ്പോൾ അയൽവക്കത്ത് പല എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാവും. ചില പ്രദേശങ്ങളിൽ അതേ പ്രദേശങ്ങളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മതസ്ഥരും താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞങ്ങളിപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ വരും, ഓണം, വിഷു, പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും സൗഹാർദ്ദത്തിലും പരസ്പരം നല്ല ബന്ധത്തിലും അപ്പുറം കൊടുക്കലും വാങ്ങലൊക്കെ നിന്ന് ആ ഒരു പഴയ സൗഹാർദ്ദം എന്നും നിലനിന്ന് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അതിന് മുൻതൂക്കം കൊടുക്കുന്ന ഏത് ഭരണകർത്താക്കൾ വന്നാലും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഭരണ ഭരണ.
ഓക്കെ.